ഉപേക്ഷിച്ചല്ല.
ഇല്ല, ക്ലിയർ ആവുന്നില്ല.
ഇപ്പൊ കേൾക്കണ്ടോ? ഹലോ, ഹലോ,
ക്ലിയർ ആവാതെ പോകുന്നുണ്ട്.
പത്ത് മിനിറ്റ്.
ഹനുമാൻ വായുപുത്രൻ തന്നെയാണ്. പക്ഷെ ഹനുമാനെ അറിയുള്ളൂ ശ്രീരാമൻ ആരാണ് എന്താണെന്നും.
ആ, അല്ല, അതെ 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 അതെ. അല്ല, എപ്പൊ കേൾക്കണ്ടോ? ഹലോ.
ഒക്കെ കേൾക്കുന്നുണ്ട്.
ആ ഓക്കെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ ശ്രീരാ അല്ല ശ്രീരാമൻ സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. ഉപേക്ഷിക്കല്ലാന്ന് വ്യക്തമായിട്ട്
അയ്യോ പോയി.
പ്രജ ഒരു ദിവസം ആ അല്ല ഒരു ദിവസം ശ്രീരാമൻ ഈ പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടിയിട്ട്
അയ്യോ, ക്ലിയർ ഇടയ്ക്ക് ക്ലിയർ ആവുന്നില്ല, അതെന്തേ?
കേക്കില്ലേ? ഹലോ, ഇപ്പളോ? ഇപ്പൊ കേൾക്കണ്ടോ? ഹലോ.
ആ, ഇപ്പൊ
ആ എന്നുവെച്ചാ ആ ഓക്കെ. ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി കാട്ടുന്നല്ല നാട്ടിലേക്ക് ശ്രീരാമൻ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഒരു പ്രജ ഇങ്ങനെ എന്താ പറയാ, ഒരു വൈഫ് ഹസ്ബൻഡ് ഇരിക്കുകയാണ്, അവരിങ്ങനെ സംസാരിക്കുക. അല്ലെ, എന്ത് സീതാദേവിക്ക് അല്ല ശ്രീരാമനാവാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് വേറൊരു ബന്ധം ആയിക്കൂടാ നീ ഇത് കഥയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ പെണ്ണ് അപ്പൊ ഓ, അതിനൊരു ഉത്തരമില്ല ഈ ഭർത്താവിന്. അപ്പൊ അങ്ങനെ ശ്രീരാമനത് വിഷമാവുകയും കേട്ടിട്ട് സ്വയം ഒരു എന്താ പറയാ, ആ ഞാൻ ചെയ്തത് തെറ്റാണ്, ഒരു എന്താ പറയാ, ഇവർ ജനങ്ങൾ തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടെന്ന് ഒരു രാജാവുടെ നിലയിൽ ചിന്തിക്കുകയാണ് ആര്? ശ്രീരാമൻ. ആ ഇതിലാണ് എന്നിട്ട് ലക്ഷ്മണനോടാണ് പറയുന്നത്, സീതയെ സുരക്ഷിതമായിട്ട് കാട്ടിൽ ഉപേക്ഷിക്കല്ല, ഒരു മഹർഷീന്റെ തപോവനത്തിലാണ് ഉപ എന്താ പറയാ കൊണ്ടേ ആക്കണത്. അത് ഒരു ഒരു തരത്തിൽ പറഞ്ഞ ആ ടൈമില് സീത ഗർഭിണിയാണ് ഈ ലവകുശന്മാര്. അപ്പൊ അങ്ങനെ അവിടെ കാട്ടില് അവിടെ എന്താ പറയാ ഉം കൊണ്ടാക്കുകയും അവർക്ക് വേണ്ട പരിപാലനം കാര്യമൊക്കെ ധാരാളം കിട്ടുന്നുണ്ട്. ഇനിയിപ്പോ രാവണന്റെ നേരെ തിരിച്ച് രാവണന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ മ എന്താ പറയാ, രാവണന് വൈഫുണ്ട്, മണ്ടോദരിയാണെന്ന് എന്റെ ഒരു ഓർമ്മ പേര്. എന്നുവെച്ചാ ഈ പുള്ളിക്കാരിയെ ആ രീതിയിൽ ദ്രോഹിക്കുകയും കാര്യങ്ങളൊക്കെ രാവണൻ ചെയ്ത് കഥയിൽ തന്നെ പറയുന്നുണ്ട് വ്യക്തമായിട്ട്.
ശരി.
ആ, അതൊക്കെ ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടിട്ടായിരുന്നു. പക്ഷെ രാവണൻ നല്ലതാണ്, അറിവും കാര്യങ്ങളും വേദാന്തങ്ങള് രചിച്ച ആളാണ്. പിന്നെ ശക്തി അതീവ ബുദ്ധിശാലിയാണ്. ഇതൊക്കെ അതെ, ഒരു ബ്രാഹ്മണന്റെ പുത്രനാണ്. ഒരു മ- അല്ല, ഒരു മഹർഷിന്റെ പുത്രൻ തന്നെയാണ് ഈ ആര് രാവണൻ രാവ രാവണൻ. അതിന്റെതായ എന്താ പറയുക, ഒരു ഒരു ശത്രുതയും പകയൊക്കെ കാരണമാണ് രാവണൻ അങ്ങനെയായത്. അത്രേ ഉള്ളൂ, അത് പറയാൻ വേണ്ടിട്ടായിരുന്നു. കഴിഞ്ഞു.
Thank you.
ഇതിലെന്താ വെച്ചാല് മെയിൻ കാരണം, മെയിൻ കാര്യമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ശ്രീരാമൻ ഭ- ഭഗവാനാണ് എന്ന് മറ്റുള്ളവർക്കറിയില്ല.
ആ ഉം. അതെ
ശ്രീരാമൻ കേവലം ഒരു മനുഷ്യനായിട്ട് മാത്രമാണ് ആ ജന്മത്തില്, ആ ഒരു അവതാരത്തിൽ ജന്മമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യാവതാരത്തില് എന്തായിരിക്കണമോ, ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണമോ, അല്ലെങ്കിൽ ഒരു രാജാവ് എങ്ങനെയായിരിക്കണമോ, അത് കൃത്യം ഒരു മകന്റെ, രാജാവിന്റെ അം- ഒരു അങ്ങനെയുള്ള എല്ലാ ധർമ്മവും എങ്ങനെ പാലിക്കണമോ അത് കൃത്യമായി പാലിച്ചു പോന്നിട്ടുണ്ട്.
അതെ അതെ ആ അതെ അതെ ആ അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
അച്ഛൻ കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം കാട്ടിലേക്ക് യാത്രയാകുന്നത്.
അതെ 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 സത്യം.
അതിന്റെ പിന്നിൽ ഭാര്യയായ സീതാദേവി പോകുന്ന സമയത്ത് തന്നെ സീതാദേവിയോട് പറയുന്നുണ്ട്, അവിടെ ഒരിക്കലും നിനക്ക് ഒരു രാജകീയ സുഖവും ലഭിക്കില്ല, നിനക്ക് പരിരാ പരിചാരകന്മാരുണ്ടാവില്ല, നിന്നെ ഏർ നിനക്ക് പട്ടുമെത്ത ഉണ്ടാവില്ല, വൽ വൽക്കലം ധരിക്കേണ്ടി വരും, നിന്റെ ആട ആഭരണങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും, നിന്റെ എല്ലാ മോഹങ്ങളും ഉപേക്ഷിക്കേണ്ടി വരും.
ഉം, ഉം. അതെ. ആ ആ ഉം,
ഇതിന്റെ ഒരു പൊരുൾ എന്ന് പറഞ്ഞത് പറയുന്നത് എന്താന്ന് വെച്ചാല്, മനുഷ്യ ആയുസ്സിൽ ഒരു ഒരു ഘട്ടം കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിലേക്ക് മനുഷ്യൻ എപ്പോഴും ചിന്തിക്കേണ്ടത്, ഇവിടെ എനിക്ക് എനിക്ക് എന്നും പറഞ്ഞ് ഒന്നുമില്ല, സ്വത്ത് മോ- ഒന്ന് ഒരു മോഹവും ആവശ്യ ഒരു മോഹം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ആ ഒരു വനവാസത്തെ കുറിച്ച് പറയുന്നതില് മനുഷ്യർക്ക് തരുന്ന സന്ദേശം അതാ, നമ്മൾക്ക് തരുന്ന സന്ദേശം അതാ.
ഉം. അതെ അതെ. ഉം. അത് സത്യം. ഉം, ഉം.
പക്ഷെ ആരും അത് കേൾക്ക.